Hello friends, welcome back to new video. അപ്പോൾ നമ്മളിന്ന് ഒരു സീസൺ പോണത്. അപ്പം നമ്മളെ ഫ്രണ്ട്സ് എല്ലാം ഉണ്ടാന്ന് നോക്കാം. ആ, കുറേ പേര് റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട്, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ കൂടെ നമ്മളെ ഫ്രണ്ടും കേറ്റു മരണനാഥനുണ്ട്. നമ്മളെ പേര് മാറ്റണം. അടുത്ത വീഡിയോയിൽ ആ പേര് നമ്മൾ മൊത്തത്തിൽ മാറ്റും, KP Lauren മാറ്റും. ഓക്കെ, മൊത്തത്തിലൊന്ന് അപ്ഗ്രേഡ്. ഇതാണ് നമ്മളെ ഫ്രണ്ട്. ഇവന് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്. ഓക്കെ ഫ്രണ്ട്സ്, ടാറ്റു മരണനാഥൻ. ഓക്കെ, പോകുന്നുണ്ട്. ഇവർക്ക് നമുക്ക് കസ്റ്റം ഹബ് 3-യിലാണ് കസ്റ്റം ഹബ്ബ്. ഇത് എന്റെ അനിയൻ ഇടയ്ക്കിടയ്ക്ക് കളിക്കും, അപ്പം മാറ്റിയിടണേണ്. ഓക്കെ ഫ്രണ്ട്സ്, ഒരുത്തൻ നോക്കാം. അവൻ കിളി പോയി നടന്നിരുന്ന്, അതുകൊണ്ടാണ് ഞാൻ അവനെ പെട്ടെന്ന് നോക്കിട്ടത്. ഒരുത്തനും കൂടെ ഉള്ളൂ. എവിടെ അവൻ? ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ ആളുണ്ട്. എവിടെ എവിടെ അവൻ? ഓ, ഞാൻ വരുമ്പോൾ തന്നെ ചാവുവാൻ. ഓ, കുഴപ്പമില്ല, നമ്മൾ തന്നെ MVP അടിച്ചു. നമ്മളെ ഫ്രണ്ട് ഇപ്പുണ്ട്. നമുക്ക് ഏതെടുക്കാം? പൊട്ടാസ് എടുക്കാം. M590 എന്നാണ് പറയണത്, പക്ഷെ നമ്മൾ പൊട്ടാസ് എന്ന് വിളിക്കും. എല്ലാവരും വേറെ വേറെ പേരുകളിലാണ് വിളിക്കണത്. ചിലർ പൊട്ടാസ് എന്ന് വിളിക്കും, ചിലർ പമ്പ് ഗണ്ണെന്ന് വിളിക്കും, ചിലർ എന്തിനൊക്കെ വിളിക്കും, വെടിയാ അങ്ങനെ എന്തിനൊക്കെ വിളിക്കും. മറ്റവിടെ ഇനി ഇന്ന് ടീമപ്പ് ആയിക്കൊണ്ടിരുന്ന് നമുക്ക് എനിമീസൊക്കെ ചത്തു. ഓ, പറഞ്ഞു തീർന്നില്ല, ഒരുത്തൻ ആരോ കൊന്നിട്ടുണ്ട്. കൂടാതെ നമ്മളെ ടീമേറ്റിനെ ആരോ നോക്കിട്ടിട്ടുണ്ട്. ലോങ് റേഞ്ച് പോകില്ല ഫ്രണ്ട്സ്, മീഡിയം റേഞ്ച്. മീഡിയം അല്ല, വലിയ ഷോർട്ട് റേഞ്ചേ പോവും. ഷോർട്ട് ഗൺ അല്ലേ. അവ അങ്ങ് പോകണമെന്നുണ്ട്. നമുക്ക് ഇങ്ങോട്ട് പോയല്ലോ. ഓ, ആരോ ചിതോരിയൊക്കെ വെച്ച് എന്തിനൊക്കെ പരിപാടി സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. എവിടെ എവിടെ എനിമീസ് വാ. ഓ, എനിമി വണ്ടയിലാണ്.
ആ, ഇത് വെച്ച് നമുക്ക് അടിക്കാം. ഓ ഫ്രണ്ട്സ്, ഞാൻ ഡാമേജ് കൊടുക്കുമ്പോൾ ആരെങ്കിലും കൊല്ലും, അങ്ങനെ കളി പോവും. ഓ, നമ്മളെ ഫ്രണ്ട് തന്നെയായിരുന്നു. ഫ്രണ്ടാണ് MVP. പൊളിയാണ് നമ്മളെ ചെറുക്കൻ. ഓക്കെ, സ്നൈപ്പർ ഉണ്ട്. സ്നൈപ്പർ അല്ല, കൊച്ചു സ്നൈപ്പർ. അല്ലെങ്കിൽ നമുക്ക് ആ സ്നൈപ്പർ മതി. ഓക്കെ, അപ്പോഴപ്പോഴേ ഞാൻ കിടക്കുന്നുണ്ട്. ഇതിനാ നീ അറിഞ്ഞൂടാ. ഓക്കെ, ഇത് ചാടി ചാടി അപ്പുറത്തോട്ട് പോവാ. അപ്പം എനിമീസിനെ കാണും, എനിമീസിനെ അടിക്കുക, അല്ലെങ്കിൽ നമ്മൾ ചാവും. ഓക്കെ, ആരെങ്കിലും വരും. തല കൊണ്ടിട്ട് നമുക്ക് ഹെഡ് ഷോട്ട് കൊടുക്കാം. ഓ, അത് ഹെഡ് ഷോട്ട് കയറുമായിരുന്നു ഫ്രണ്ട്സ്. എന്തോ എന്തോ നമുക്ക് ചാടി ചാടി അപ്പുറത്തോട്ട് പോവാം. മരണനാഥ് എങ്ങോട്ടോ പോകുന്നുണ്ട്. എനിമീസ് ഉണ്ട് ഫ്രണ്ട്സ് ഇവിടെ. പൊട്ടാസ് എടുക്ക. ആ, അടിച്ച്, പക്ഷെ ചത്തു. റിവൈവ് ചെയ്യണമെങ്കിൽ നമുക്ക് പോവാം. മരണനാഥൻ ചത്ത് ഫ്രണ്ട്സ്. ഇവ നല്ല കളിയാണ് ഈ ഊക്കുങ്. ഊക്കുങ് വേറെ എന്റെ പൊട്ടാസൊക്കെ എടുത്തോണ്ട്. പൊട്ടാസല്ല ഫ്രണ്ട്സ്, എന്റെ സ്നൈപ്പർ. കുഴപ്പമില്ല ഫ്രണ്ട്സ്. M80, M80-ന്റെ മുമ്പിൽ കുത്തി പിടിച്ച് ആർക്കും പിടിച്ചിരിക്കാൻ പറ്റൂല. വൺ ടാപ്പ് പിടിക്കാം, കുത്തിയും പിടിക്കാം. നമ്മൾ കുത്തിയും പിടിക്കും, വൺ ടാപ്പ് പിടിക്കും. ഹെൽമെറ്റൊക്കെ എടുക്കാം. ഞാൻ വൺ ടാപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ആരെങ്കിലും നമ്മൾ തലയ്ക്ക് അടിക്കും. അടിച്ചാലും നമ്മൾ ചാവും. ലെവൽ 2 2 ആണോ? 2 എന്ന് തോന്നുന്നു. ആ, 2 ആണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, സൈഡിൽ എനിമി. ഓക്കെ, അവൻ നോക്ക്, ഇതെങ്ങനെ? How it's possible? Okay, എവിടെയെങ്കിലും എനിമീസ് ഉണ്ടോ നോക്കാം. ഇവിടെ ഉണ്ട് ഫ്രണ്ട്. ഓ, മറ്റേ ഹാക്കർ ഫ്രണ്ട്സ്. ഇവന് ഞാൻ നല്ല ഡാമേജ് കൊടുത്തേ ഫ്രണ്ട്സ്. അതെങ്ങനെ ഫ്രണ്ട്സ്? ഓ, ബാക്കിൽ നിർത്തുണ്ടായിരുന്നു. ഇവൻ മിക്കവാറും എടുക്കും ഫ്രണ്ട്സ്. ആ, പറഞ്ഞ ഇവ ആള് വിശകാണ്. ഡെസേർട്ടുകളെല്ലാം ഉണ്ട്.
നമുക്ക് കുറച്ച് അലേർട്ട് ആവണം. MP40, Desert Eagle, നമ്മളെ ഇത് വെസ്റ്റ്, പിന്നെ ഒരു മഷ്റൂം, അത്രേ ഉള്ളൂ.
Need equipment.
Okay, അവൻ വരണമൊന്നുമില്ല friends. Okay.
Follow me.
Oh enemy, oh enemy ആര്?
Help me.
ഓ, അവനും നോക്കായി.
Help me.
അവനും നോക്കായി, ഞാനും നോക്കായി. അവൻ ചത്ത് ഫ്രണ്ട്സ്. അവൻക്കും ചാവാം. ഓക്കെ, ഇനിയൊരു ന്യൂബുണ്ട് ഫ്രണ്ട്സ്. ഈ ലാസ്റ്റ് ഫോർത്ത് പ്ലെയറും അവനെ നമ്മൾ ഇൻവൈറ്റ് ചെയ്ത് കയറ്റിയാണ്. ഇവനെ നമ്മൾ ഇൻവൈറ്റ് ചെയ്ത് കയറ്റിയാണ്. അവ മാത്രമാണ് ന്യൂബായിട്ട് വേറെ വേറെ എവിടെ നിന്ന് റാൻഡം പ്ലെയർ ആയിട്ട് വന്ന്.
Enemy spotted.
ഓ, ഇവ ഹാക്കർ. എന്തിനു കളി ഇവൻ? പൊന്നോ.
Triple takedown.
എടുക്കണം ഫ്രണ്ട്സ്, എല്ലാ റൗണ്ടും വിട്ടുകൊടുത്താൽ പറ്റൂല. AWM, MP40 and M80 എടുക്കാം. M80 വെച്ച് കുത്തി പിടിക്കാം.
Blade has become dull.
Okay.
Need equipment.
ഇത് ഓടി കളിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ വെച്ച് സ്കോപ്പ് ചെയ്ത് നോക്കാം. എവിടെ എവിടെ? വരൂ വരൂ. എനിമീസ് ഇതുവരെ വരണില്ല ഫ്രണ്ട്സ്. ഓക്കെ, നമുക്ക് ഷോർട്ട് റേഞ്ച് പോവാം. ആ, ഇവിടെ കിളിയോയോ? ഓക്കെ, ഓ നോക്ക്. ഇനി ഹാക്കർ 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 വാ. ഹാക്കർ ഹാക്കർ ബോ, വരൂ വരൂ. ഹാക്കറിനെ ഞാൻ ഇപ്പൊ കൊല്ലും. ഓക്കെ, നോക്ക് നോക്ക്, ഹാക്കർ നോക്ക്. ഹാക്കറൊക്കെ തീരുന്നു ഫ്രണ്ട്സ്. ഞാൻ ഉണ്ട് ഇന്ന് തീരുന്നു. ഹാക്കറൊക്കെ ഒന്നുമല്ല എന്റെ മുമ്പിൽ. അവിടെ ഉണ്ട് ഒരു കൊച്ചെറുക്കൻ. അവിടെ അപ്പോഴെപ്പോഴും എത്തി അടിക്കുന്നുണ്ട്. AWMന്റെ സ്കോപ്പ് വെച്ചടിക്കണോ? വരൂ വരൂ. 150 കയറി അടിക്കാം.
MIT എടുക്കുക, കുത്തി പിടിക്കുക, അത്രേ ഉള്ളൂ. ഓ, അവൻ ഭയങ്കര കളി. ഊ ഊ ഊ ഊ, പൊളി പൊളി, അത്രേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, ഞാനാണ് MVP. Okay, പൊളിയല്ലേ? ഓ, ഈ പ്രാവശ്യം ഗരീന നല്ല നല്ല FF coins തന്നിട്ടുണ്ട്. നമുക്ക് കൈ കിട്ടണ എല്ലാം വാരിക്കോരി അങ്ങ് എടുക്കാം. നമുക്ക് റിപ്പയർ കിറ്റും ഗ്ലൂവാളും ഗ്രനേഡും. ഞാൻ എന്തൊരു കയറി കുനായ വേണോ? അത് വേണ്ട ഫ്രണ്ട്സ്, നമ്മളത് ഉപയോഗിക്കൂല. AWM ഒക്കെ കിടക്കുന്നുണ്ട്. ഡബിൾ AWM വേണ്ട. ഡബിൾ AWM ഒക്കെ നമുക്ക് ഈ സ്ഥലം അനുസരിച്ച് എടുക്കാം. സ്ഥലം അനുസരിച്ചാണ് നമ്മൾ തോക്കൊക്കെ സെലക്ട് ചെയ്യുക. ഇപ്പം നല്ല ഇതൊക്കെ ഇത് കണ്ടെയ്നറും പെട്ടിയൊക്കെ ഉള്ള ഇതാണെങ്കിൽ നമ്മൾ കുത്തിപ്പിടിക്കും, അതാണ് നല്ലത്. ഇവിടെ ഒരുത്തുണ്ട് ഫ്രണ്ട്സ്. നോക്ക്, ഹാക്കർ നോക്ക്, ഹാക്കർ നോക്ക്, അടുത്തടുത്ത enemy. Okay friends, okay friends, എല്ലാം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ബൂയ. ഇത് അവിടെ ബാക്കിൽ അവ പ്രോ ഫാമിങ്ങിന്റെ ഇമോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കേ, നമ്മളാണ് MVP. പൊളി, സെറ്റ്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ക്ലാഷ് സ്ക്വാഡാണ് പോയോ? CS അല്ല, ഇപ്പം മാറ്റിയെന്ന് തോന്നുന്നു. അപ്പം വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ ഒരു കളിയും കൂടെ പോയിട്ട് വരാം. അപ്പോൾ ബായ്.